Bigg boss Malayalam season സെവനിലെ ഏറ്റവും നല്ല സ്ട്രോങ് ആയ കളിക്കാരിയാണ് gizele Thakral. മോഡലും നടിയുമായ gizele Thakral ആദ്യം കാണുമ്പോൾ എല്ലാവരും വിചാരിച്ചത് ഈ മത്സരാർത്ഥിക്ക് മലയാളം ശരിക്കും അറിയുമോ എന്നായിരുന്നു. എന്നാൽ ആദ്യ ദിവസം തന്നെ മലയാളം പറഞ്ഞ് ഞെട്ടിച്ച ഒരു മത്സരാർത്ഥിയും കൂടിയാണ് gizele Thakral. ശരിക്കും gizele തക്രാലിന്റെ യഥാർത്ഥ ജീവിതം ഇങ്ങനെയാണ്. gizele Thakral ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് സെപ്റ്റംബർ നാലിന് രാജസ്ഥാനിലെ ശ്രീ ഗംഗാനഗർ എന്ന സ്ഥലത്ത് ജനിച്ചു. gizele തക്രാലിന്റെ അമ്മ ഒരു മലയാളിയും അച്ഛൻ ഒരു പഞ്ചാബിക്കാരനുമാണ്. gizele Thakral വളർന്നു വരുമ്പോൾ തന്നെ തനിക്ക് നല്ലൊരു മോഡലും നടിയും ആകണമെന്നുള്ള മോഹം കൂടുതൽ ഉണ്ടായിരുന്നു. gizele തക്രാലിന്റെ പതിനാലാം വയസ്സിൽ തന്നെ മോഡലിംഗ് രംഗത്ത് സജീവമായിരുന്നു. മറ്റൊരു ഞെട്ടിക്കുന്ന സത്യമെന്തെന്നാൽ gizele Thakral പതിനെട്ടാം വയസ്സിൽ തന്നെ രാജസ്ഥാനിൽ നടന്ന മിസ് രാജസ്ഥാൻ പട്ടം സ്വന്തമാക്കിയ ഒരു മത്സരാർത്ഥിയും കൂടിയാണ്. സൽമാൻ ഖാൻ നടത്തിവരുന്ന Bigg Boss Hindi version season നയനിൽ മത്സരിച്ച ഒരു കണ്ടസ്റ്റന്റ് കൂടിയാണ് gizele Thakral. മാത്രവുമല്ല, gizele Thakral ഇതുവരെ മൂന്ന് ഹിന്ദി സിനിമകളിലും അഭിനയിച്ചു. gizele Thakral വളർന്നതും പഠിച്ചതും ദുബായിൽ തന്നെ. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ദുബൈയിൽ വെച്ച് ഒരു ഫാഷൻ ഡിസൈനിങ് കമ്പനി ആരംഭിക്കുകയും ചെയ്തു. ഇതാണ് gizele തക്രാലിന്റെ ഇതുവരെയുള്ള കഥ. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.